നമസ്കാരം, എല്ലാവർക്കും സുരാജ് ബ്ലോഗിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം അയ്യപ്പസ്വാമിക്ക് ഇഷ്ടമുള്ള നക്ഷത്രങ്ങളെക്കുറിച്ച് ഒക്കെ നല്ല വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ അത് കാണുക. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഭദ്രകാളി ദേവിക്ക് ഇഷ്ടമില്ലാത്ത വീടുകൾ, എത്ര പ്രാവശ്യമായാലും ഫലമൊന്നും ലഭിക്കാത്ത കുറച്ച് വീടുകളെ കുറിച്ചിട്ടാണ് പറയുക. ഒന്നാമത്തെ കേസ്, നമ്മൾ രാത്രി കാലങ്ങളിൽ ആറു മണിക്ക് ശേഷം ചൂലെടുത്ത് അതൊക്കെ അടിക്കുന്നതും ഒരു വിഷയം തന്നെയാണ്. അതുപോലെ തന്നെ എന്താണ്, പാത്രം, നമ്മൾ ഭക്ഷണം കഴിച്ച പാത്രങ്ങൾ കഴുകി വെക്കാതെ ഇടുകയും അതുപോലെ തന്നെ മാറാലയൊക്കെ അടിക്കാത്തതൊക്കെ അതൊരു അശുഭ സൂചന തന്നെയാണ്. അതൊക്കെ തന്നെയാണ് എല്ലാ ദേവതകളുടെയും പറയുക, ദേവതകൾക്ക് ഇഷ്ടമില്ലാത്തൊരു ഇതെന്ന് പറയുക. അപ്പോൾ അപ്പോൾ അങ്ങനൊരു ഇതുണ്ട്. അപ്പോൾ നമ്മളെല്ലാ ദിവസവും വീട് ആറു മണിക്ക് മുമ്പ് അടിച്ചു വാരുക, വൈകിട്ട് ആറു മണിക്ക് മുമ്പ് അടിച്ചു വാരുക. അതുപോലെ തന്നെ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ട് കിടക്കുക, നല്ല വൃത്തിയായി കിടക്കുക. അപ്പോൾ അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ അവിടെ അങ്ങനെയൊക്കെ ചെയ്തില്ലെങ്കിൽ നമ്മുടെ ദേവതകളൊന്നും വസിക്കില്ല നമ്മുടെ ഗ്രഹത്തിൽ എന്ന് പറയുക ജ്യോതിഷവിധി പ്രകാരം. അപ്പോൾ ഇന്ന് ഭദ്രകാളി ദേവിയുടെ ഇഷ്ടമല്ലാത്ത കുറച്ച് പ്രവൃത്തികളാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ വീഡിയോസ് ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. മുന്നത്തെ വീഡിയോസുകൾ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോസാണ്, നിങ്ങളത് പോയിട്ട് കാണുക. അതുപോലെ തന്നെ ഭദ്രകാളി ദേവനെ ഇഷ്ടമുള്ളവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യും, ഷെയർ ചെയ്യുകയും അതുപോലെ ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യുക. അപ്പോൾ എല്ലാ ദിവസവും പറയുന്ന പോലെ തന്നെ ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും കൊടുക്കണം. നമ്മൾക്ക് കിട്ടിയ ഒരു അറിവ് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക. അവിടെ നമ്മൾ ഒരു ഗുരുവായിട്ട് മാറുകയാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അമ്മയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്, അമ്മേനെ ഇഷ്ടമുണ്ടെങ്കിൽ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യും, ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുക. അപ്പോൾ ഒന്നാമത്തേന്ന് പറയണത് എന്താ, ഒരു നേരമെങ്കിലും നമ്മൾ വിളക്ക് വെച്ചിരിക്കണം. അല്ലെങ്കിൽ ദൈവ സാന്നിധ്യങ്ങളോ ദേവസാന്നിധ്യങ്ങളോ ഒന്നും ഉണ്ടാവുന്നതല്ല. അപ്പോൾ ഭദ്രകാളി ദേവിയുടെ സാന്നിധ്യം ഒട്ടും ഉണ്ടാവില്ല. ഒരു നേരമെങ്കിലും നമ്മൾ വെക്ക് വിളക്ക് വെക്കുക. പിന്നെ നമ്മുടെ മനസ്സിൽ ദുഷിച്ച ചിന്തകളൊന്നും ഉണ്ടാവരുത്. മീൻസ് മറ്റുള്ളവർ ഒരിക്കലും രക്ഷപ്പെടരുതെന്നുള്ള ഒരു പ്രാർത്ഥന ഒന്നും ഉണ്ടാവരുത്. എല്ലാവരും നല്ല രീതിയിൽ വരണം ഭഗവാനെ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന മഹത്തായ ഒരു വചനം തന്നെ നമുക്കുള്ളതാണ്. ഇപ്പോൾ ഹിന്ദു ആയിട്ടുള്ള നമ്മൾ ഓരോരുത്തരും ഉള്ളൊരു വചനമാണ് ലോകാ സമസ്ത സുഖിനോ ഭവന്തു. അപ്പോൾ അതെല്ലാവരും പാലിക്കുക. അല്ലെങ്കിൽ ഒരാൾ നശിക്കട്ടെ എന്നൊന്നും പറഞ്ഞ് ചെയ്യാതിരിക്കുക, പ്രാർത്ഥിക്കാതിരിക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സ്ത്രീജനങ്ങളെ അവമാനിക്കുകയോ ദ്രോഹിക്കുകയോ ഒന്നും ചെയ്യാതിരിക്കുക. നമ്മൾ നമ്മുടെ ഇത് തന്നെ എന്താണ് പറയുക, എല്ലാവരും പറയും ദേവനെയല്ല കാണണ്ട. ശരിയാണ്, ദേവനല്ല, മാതാ പിതാ ഗുരു ദൈവം എന്ന് പറയാം. ഏറ്റവും ആദ്യം ആരാണ് കാണുന്നത് കാണുന്നത് നമ്മൾ മാതാവിനെ, അത് കഴിഞ്ഞ് പിതാവിനെ, അത് കഴിഞ്ഞ് ഗുരുവിനെ, അത് കഴിഞ്ഞ് ദേവനെ അല്ലെങ്കിൽ ഭഗവാനെ അല്ലെങ്കിൽ ഭഗവതിനെ. അപ്പോൾ നമ്മൾ സ്ത്രീജനങ്ങളെ ഉപദ്രവിക്കാതിരിക്കുക. നമ്മുടെ അമ്മയാണ്. നമ്മൾ പ്രസവിച്ചില്ലെങ്കിലും എല്ലാ സ്ത്രീകളും നമുക്ക് അമ്മയ്ക്ക് തുല്യം തന്നെയാണ്. അല്ലെങ്കിൽ സഹോദരിക്ക്, സഹോദരി മീൻസ് അമ്മയ്ക്ക് തന്നെ തുല്യം തന്നെയാണ്. ഒരിക്കലും സ്ത്രീജനങ്ങളെ അപമാനിക്കാതെയും ദ്രോഹിക്കാതിരിക്കുക. ഭഗവതിയുടെ സാന്നിധ്യം നിങ്ങളിൽ നിന്ന് വിട്ടകന്നു പോകുന്നതാണ്. എത്ര ഇഷ്ടമുള്ള നക്ഷത്രമാണെന്ന് പറഞ്ഞാലും, ഭഗവതിക്ക് എത്ര ഇഷ്ടമുള്ള നക്ഷത്രമാണെന്ന് പറഞ്ഞാലും നമ്മളീ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ദേവിയുടെ സാന്നിധ്യം നമ്മളുടെ ഒപ്പം ഉണ്ടാവുകയില്ല, നമുക്കൊരു അനുഗ്രഹം ഉണ്ടാവില്ല. ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ശരീരവും മനസ്സും ശുദ്ധമായിട്ട് വേണം ദേവിയെ വിളിക്കാനും പ്രാർത്ഥിക്കാനൊക്കെ ചെയ്യാവുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ദുഷ്ടചിന്തകളോട് ദേവിനെ വിളിക്കരുത് എന്നാണ് അടുത്തൊരു പോയിന്റ് പറയുക. പിന്നെ എപ്പോഴും വീട് വൃത്തിയായിട്ടെടുക്കുക. വൃത്തിയുള്ള വീട്ടിലാണ് ദേവസാന്നിധ്യം ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ വെക്കുന്ന വിളക്കുകൾ രണ്ട് നേരം തിരി വെക്കുന്നവർ രണ്ട് നേരവും കഴുകി തന്നെ വിളക്ക് വെക്കുക. തിരികൾ മാറ്റുക, എണ്ണ മാറ്റിയൊക്കെ തിരി വെക്കുക. ഓക്കെ. അപ്പോൾ ഒരു സംശയം ഉണ്ടാവാം, ഈ നമ്മൾ ഉപയോഗിച്ച എണ്ണയും വിളക്ക് തിരി എന്താ ചെയ്യുന്നത്? അഗ്നിയിൽ ദഹിപ്പിച്ച് കളയാം, അല്ലെങ്കിൽ നമ്മൾ ജലത്തിൽ ഒഴുക്കി കളയാം, ഇതൊക്കെയുണ്ട്. അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പോൾ ഈ രണ്ട് ചെയ്യാം. അതുപോലെ തന്നെ ഒരിക്കലും മറ്റുള്ളവരെ ദ്രോഹിക്കാനായിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക. ആഭിചാരം, ശത്രുത ഇതൊന്നും ചെയ്യാതിരിക്കുക. നമ്മളിലേക്ക് തന്നെ തിരിച്ചു വരുന്നതാണ് ഈ കർമ്മങ്ങളൊക്കെ. ഒരു കാലത്ത് നമ്മളിലേക്ക് തന്നെ തിരിച്ചു വരും. അപ്പോൾ നിങ്ങൾ ഭഗവതിനെ നല്ല രീതിയിൽ ആത്മാർത്ഥമായിട്ട് വിളിക്കുക. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ചെയ്തിട്ട് ദേവിനെ നിങ്ങൾ അറിഞ്ഞു വിളിക്കൂ. ദേവി നിങ്ങളുടെ അടുത്ത് കൂടെ വരും. അതുപോലെ നിങ്ങളിലേക്ക് എല്ലാവിധ ഐശ്വര്യവും ചൊരിയും. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ എന്നാണ് അമ്മേനെ വിളിക്കാനുള്ള ഏറ്റവും ഉത്തമമായിട്ടുള്ള മന്ത്രം. അപ്പോൾ ഈ അമ്മയെ എന്ന് വിളിക്കുന്നിടത്ത് അമ്മ പ്രത്യക്ഷമൂർത്തി അല്ലെങ്കിൽ ഒരു ചൈതന്യമായിട്ട് കുടികൊള്ളും. അത് തന്നെയാണല്ലോ നമ്മളെ ഇപ്പം നമ്മൾ പറയ അമ്മയുടെ അനുഗ്രഹം അത്രത്തോളം ഉണ്ട്. അപ്പം നിങ്ങൾ ഒരിക്കലും ചെയ്യാതിരിക്കുക, ആരും ദ്രോഹിക്കാതിരിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ദാരുകനെ വധിക്കാനായിട്ട് അമ്മ പോയത് രണ്ട് പ്രാവശ്യമോ രണ്ടാമത്തെ പ്രാവശ്യമോ മൂന്നാമത്തെ പ്രാവശ്യമാണ് അമ്മ ദാരുകനെ വധിച്ചിരിക്കുക. ആദ്യം അമ്മ അവിടെ ചെന്ന് ദാരുകനെ പൊക്കി മുകളിലേക്ക് എറിഞ്ഞു കഴിഞ്ഞപ്പോൾ അമ്മയെ എന്ന് വിളിച്ചതുകൊണ്ട് മകനെ എന്ന് മകൻ്റെ വാത്സല്യത്തോടു കൂടി, അതാണ് പറഞ്ഞത്, ഒരമ്മയ്ക്ക് തൻ കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞെന്ന് പറയുന്ന പോലെ തന്നെ അമ്മ ദാരുകനെ മടിയിലിരുത്തി തലോടി എന്ന് പറയാം. പിന്നെയാണ് രണ്ടാമത് വീണ്ടും ചെന്നിട്ടാണ് യുദ്ധം ചെയ്ത് ദാരുകനെ വധിച്ച് ശിരസ് ഛേദിച്ചെടുക്കുന്നത്. ഓക്കെ. അപ്പോൾ ആ ഒരു ഐതിഹ്യം അമ്മയ്ക്കുണ്ട്. അമ്മ എന്ന് വിളിക്കുന്നിടത്ത് അമ്മ ഒരു എന്താണ്, അമ്മയുടെ വാത്സല്യം, ഒരു പുത്രനോടുള്ള വാത്സല്യത്തോടെ നമ്മളെ തലോടി തഴുകി തലോടുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് അമ്മയെ നല്ല അറിഞ്ഞ് വിളിച്ചു കഴിഞ്ഞാൽ അമ്മ നമ്മുടെ കൂടെ എപ്പോഴും സദാസമയം ഉണ്ടാവും.
ഏറ്റവും കൂടുതൽ ഏറ്റവും പെട്ടെന്ന് പ്രസാദിക്കുന്ന, ഏറ്റവും ദേഷ്യം വരുന്നത്, പെട്ടെന്ന് ദേഷ്യം വരുന്നത് ഭദ്രകാളി അമ്മയാണ്. അപ്പോൾ അമ്മയുടെ അത്രയും സ്നേഹം, അമ്മയുടെ അത്രയും രൗദ്രം വേറൊരു ദേവയ്ക്കില്ല, ദേവതയ്ക്കില്ല എന്ന് പറയാം. ഏറ്റവും പെട്ടെന്ന് പ്രസാദിക്കുന്നതാണ് ഭദ്രകാളി അമ്മ. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ, അല്ലെങ്കിൽ അമ്മയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. അങ്ങനെയൊക്കെ കിട്ടണമെങ്കിൽ വീഡിയോസൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്തൊക്കെ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ. ശുഭദിനം. നന്ദി, നമസ്തേ.